Kanjirappally ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി George Kurian ഇരട്ട ജീവപര്യന്തം തടവ്. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്.
20 ലക്ഷം രൂപ പിഴയും നൽകണം. ഷിനോജ് സി വിവരങ്ങളുമായി ചേരുകയാണ്. ഷിനോജ്, അമ്മാവനെയും സഹോദരനെയും കയ്യിൽ കരുതിയിരുന്ന തോക്കുവെച്ച് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസാണ്. തന്റെ പ്രായം പരിഗണിക്കണം എന്നുള്ളതൊക്കെയായിരുന്നു അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനു ശേഷം കോടതിക്ക് മുൻപാകെ വെച്ച അപേക്ഷ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുന്നു. ശിക്ഷാവിധിയുടെ വിശദാംശങ്ങൾ.
പ്രതീക്ഷിച്ച പോലൊരു വിധി തന്നെയാണോ വന്നത്?
പബ്ലിക് പ്രോസിക്യൂട്ടറുടെ പ്രതികരണത്തിലേക്ക് ആദ്യം.
പ്രതീക്ഷ എന്ന് പറയാൻ പറ്റില്ല. വധശിക്ഷ നൽകാത്ത സാഹചര്യത്തിൽ ഈ കോടതിക്ക് നൽകാവുന്ന ഏറ്റവും ഉയർന്ന ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഓരോ കൊലപാതകത്തിനും ഓരോ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. അതുകൂടാതെ 449 വകുപ്പ് അനുസരിച്ച് ഭവനവേതനത്തിന് 6 വർഷവും, അതുപോലെ ആളുകളെ ക്രിമിനൽ ഇന്റിമിഡേഷൻ ഭീഷണിപ്പെടുത്തിയതിന് 2 കൊല്ലവും, ആംസ് ആക്ടിന് 3 മാസവും ശിക്ഷിച്ചു. അപ്പോൾ 8 വർഷവും 3 മാസവും. ഈ 8 വർഷവും 3 മാസവും ഉള്ള ശിക്ഷ ആദ്യം അനുഭവിക്കണം. അത് കൺസിക്യൂട്ടീവാണ്, കൺകറൻ്റ് അല്ല. അത് ഒന്നിന് പുറകെ ഒന്നായിട്ട് അനുഭവിക്കണം. അത് അനുഭവിച്ച് തീർന്ന ശേഷം മാത്രമേ ഈ ഡബിൾ ലൈഫ്, ഇരട്ട ജീവപര്യന്തം അതിന് ശേഷം മാത്രമേ റൺ ചെയ്യുള്ളൂ. അതിന് ശേഷം മാത്രമാണ് അനുഭവിക്കേണ്ടത്. അതുപോലെ 20 ലക്ഷം രൂപ ഫൈനായിട്ട് വിധിച്ചിട്ടുണ്ട്. ഈ ഫൈൻ 20 ലക്ഷം രൂപയും രഞ്ജുവിനും രഞ്ജുവിൻ്റെ മൈനറുകളായ 4 മക്കൾക്കും നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഈ സാക്ഷികൾ, നിർണായക സാക്ഷികളടക്കം കൂറുമാറിയ ഒരു കേസും കൂടിയാണ്. അത് തെളിയിക്കാൻ സാധിച്ചത് പോലീസിന്റെയൊക്കെ ഒരു മികച്ചൊരു അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു.
അതെ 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 അതെ, തർക്കമില്ല.
സാറ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ DSP Babukuttan കൂടി ചേരുകയാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ട്. പ്രോസിക്യൂഷൻ തൃപ്തരാണ്, പൂർണ്ണമായും തൃപ്തരാണ്.
സാറേ, എങ്ങനെയായിരുന്നു ഈ ഒരു കേസ്? ഒരു നിർണായക കേസായിരുന്നു, രണ്ടുപേരെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പൊ ഈ ശാസ്ത്രീയ തെളിവുകളൊക്കെ നിർണായകമായ ഒരു കേസ് കൂടിയല്ലേ?
അതല്ല, അത് ടീമായിട്ടുള്ള ഒരു അന്വേഷണമായിരുന്നു. അന്ന് Kanjirappally CI ആയിരുന്ന റിജോ, പിന്നെ അതുപോലെ തന്നെ മുണ്ടക്കയം CI Shinekumar, പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അത് കൃത്യമായിട്ട് സഹായിച്ചു. എല്ലാവരുടെ ടീമായിട്ടാണ് നമ്മൾ. അതുമല്ല, ഫോട്ടോഗ്രാഫർ നമ്മൾ ഓരോ കൃത്യം ചെയ്യുമ്പോഴും, അതായത് ഓരോ മഹസർ എഴുതുമ്പോഴും ഒക്കെ തന്നെ ഫോട്ടോഗ്രാഫർ കൃത്യമായിട്ടത് ഫോട്ടോ എടുക്കുകയും വീഡിയോ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആവശ്യകത എന്ന് പറയുന്നത് കൃത്യമായിരിക്കണമല്ലോ എന്നുള്ളതാണ്. അതുപോലെ സാക്ഷികൾ, കൃത്യമായ സാക്ഷികൾ അവരുടേതായ ഭാഷയിൽ തന്നെയാണ് അവർ പറഞ്ഞത്, മൊഴികളും. അതൊക്കെ നമുക്ക് വളരെ സഹായമായിരുന്നു. പിന്നെ നമ്മൾക്ക് പ്രോസിക്യൂഷന് വേണ്ടി നടന്ന അജയ് സാറ് കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്തു. അങ്ങനെയാണ് ശിക്ഷ കിട്ടാൻ തന്നെ സാധ്യമായത്.
ശരി.
അവിടെ നിന്നുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കേസിലെ പ്രതി George Kurian ഇരട്ട ജീവപര്യന്തം തടവാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ശിക്ഷാവിധിയായി പുറത്തു വന്നത്. ഷിനോജ് സ്റ്റേ ചെയ്യുന്നുണ്ട്. ഷിനോജ്, ഉത്തരവിന്റെ മറ്റ് വിശദാംശങ്ങളൊപ്പം ഈ കേസിന്റെ പശ്ചാത്തലം കൂടി.
എല്ലാം തന്നെ ഈ വിചാരണ വേളയിൽ കൂറുമാറുന്ന കാഴ്ചകൾ കണ്ടു. പിന്നീട് നാട്ടുകാരും ബന്ധുക്കളുമായിട്ടുള്ള സാധ്യതയുണ്ടായിരുന്നു. അവരടക്കം കൂറുമാറുന്ന സാഹചര്യം കണ്ടു. അതുപോലെല്ലാം ഈ കേസിൽ കൃത്യമായ രീതിയിൽ പോലീസും പ്രോസിക്യൂഷനും പ്രവർത്തിച്ചിട്ടുള്ള ശാസ്ത്രീയ തെളിവുകൾ.
20 ലക്ഷം രൂപ പിഴയും നൽകണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് കേസിലെ പ്രതി George Kurian ഇപ്പോൾ കോടതി.
George കുര്യന്റെ സഹോദരൻ രഞ്ജു കുര്യന്റെ പ്രായപൂർത്തിയാകാത്ത 4 മക്കൾക്കാണ് ഈ 20 ലക്ഷം രൂപ പിഴ ഇനത്തിൽ അടയ്ക്കുന്ന തുക നൽകേണ്ടത് എന്നുള്ളതാണ്. ആദ്യം 1.5 വർഷക്കാലം തടവ് ശിക്ഷ അനുഭവിച്ചതിന് ശേഷമാണ് ഈ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടത്.
ഷിനോജ്, കേൾക്കാമെങ്കിൽ ഈ വിധിയുടെ മറ്റ് വിശദാംശങ്ങൾ, ഒപ്പം കേസിന്റെ പശ്ചാത്തലം.
2022 മാർച്ച് 7-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ പ്രതിയായിട്ടുള്ള George Kurian തന്റെ സഹോദരനായിട്ടുള്ള രഞ്ജു കുര്യനെയും അതുപോലെ തന്നെ അമ്മാവനായിട്ടുള്ള മാത്യൂസ് കറിയും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ വീട്ടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതായത്
മാത്യൂസ് കറിയും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ വീട്ടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് തോക്ക് ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. 6 തവണയാണ് ഇരുവർക്കും നേരെ ഈ പ്രതിയായിട്ടുള്ള George Kurian വെടിയുതിർത്തത്. അതിനുശേഷം ഈ മറ്റുള്ള വീട്ടിലുള്ള അടുത്ത സമീപത്തുണ്ടായിരുന്ന തന്നെ വീട്ടിലെ ഡ്രൈവർ ഉണ്ടായിരുന്നു, പ്ലാന്റർ ഉണ്ടായിരുന്നു, അവരെല്ലാം തന്നെ വധഭീഷണി മുഴക്കുകയും ചെയ്തു. അത്തരത്തിൽ വലിയ രീതിയിൽ പ്രമാദമായ ഒരു കേസ് തന്നെയായിരുന്നു ഈ Kanjirappally ഇരട്ട കൊലപാതകം എന്ന് പറയുന്നത്. ആ കേസിലാണ് ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്തം, അതിനോടൊപ്പം തന്നെ 8 വർഷവും 3 മാസവും കഠിന തടവ് കൂടി അനുഭവിക്കണം. ഈ 8 വർഷവും 3 മാസത്തെ കഠിന തടവ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഇരട്ട ജീവപര്യന്തം തുടങ്ങുക. 30 ലക്ഷം രൂപ ഈ മരണപ്പെട്ട രഞ്ജു കുര്യന്റെയും അതുപോലെ തന്നെ മാത്യൂസ് കറിയുടെയും കുടുംബാംഗങ്ങൾക്ക് നൽകാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ CS അജയന്റെ അദ്ദേഹമായിരുന്നു ഈ കേസ് വലിയ രീതിയിലുള്ള നിയമ പോരാട്ടത്തിലേക്കൊക്കെ നയിച്ചത്. ഈ CS അജയനായിരുന്നു. അദ്ദേഹം കൂടി ചേരുകയാണ് നമുക്ക്.
നമ്മളിതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കരിമ്പനാൽ കുടുംബം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുമല്ല. അവർ കേരളത്തിൽ ഈ പെരിയാർ ടൈഗർ റിസർവിൽ ഏക പ്രൈവറ്റ് എസ്റ്റേറ്റുള്ള അവർക്കാണ്. 600 ഏക്കർ ഏലത്തോട്ടം അവർക്കുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കാത്ത തരത്തിൽ സമാനതകളില്ലാത്ത ലാൻഡ് ലോഡും ജന്മികളുമൊക്കെ ഫ്യൂഡൽ അന്തരീക്ഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന പ്രതിയാണ്. അപ്പോൾ അയാൾ ഇതുപോലൊരു കൊലപാതകം, അരും കൊല നടത്തുമെന്നുള്ളത് നമ്മൾക്കത് മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ്. പക്ഷേ അത് ഈ കൊലപാതകം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത് 15 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയാണ് ഈ രണ്ടുപേരെ കൊന്നെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് തർക്കം അത്രേ ഉള്ളൂ. 2 ഏക്കർ സ്ഥലം കൊടുക്കുന്നതിന് ഈ അപ്പനോ അമ്മയ്ക്കോ അതുപോലെ തന്നെ ഈ മരിച്ച രഞ്ജുവിനോ വിരോധം ഉണ്ടായിരുന്നില്ല. 2 ഏക്കർ 33 സെൻറ്റ് സ്ഥലം വേണമെന്നുള്ളതാണ്. അതിൽ 8 സെൻറ്റോളം വഴിക്ക് അത് കൊടുക്കുന്നതിനും ആർക്കും വിരോധമില്ല. പിന്നെയുള്ള തർക്കം 15 സെൻറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഈ 15 സെൻറ്റ് സ്ഥലത്തിനാണ് ഈ രണ്ട് കൊലപാതകങ്ങൾ നടന്നത്. അപ്പോൾ അത് മനുഷ്യന് മണ്ണിനോടൊക്കെയുള്ള ആർത്തി എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കാത്ത തരത്തിലാണ് ഇതൊക്കെ പോകുന്നുള്ളത്. ഒരു അനുഭവമാണത്. അപ്പോൾ അത് ഇതുപോലെയുള്ള ഒരു സാധാരണ നമ്മുടെ നാട്ടിലെ ക്രിമിനലുകളെന്ന് പറയുന്നതും അല്ലെങ്കിൽ ഇത്തരം കൊലപാതകവും അതുപോലെയുള്ള കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നു പറയുന്നത് സംസ്കാരരഹിതമായ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. അതിൻ്റെ പുറകിൽ പല ഘടകങ്ങളും കാണും. കാരണം അവരുടെ ജീവിതം, അവരുടെ പേഴ്സണാലിറ്റി രൂപപ്പെട്ടു വന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ, അവരുടെ പുവർ സോഷ്യോ എക്കണോമിക് സാഹചര്യങ്ങൾ, ഇതൊന്നുമില്ല. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചെന്ന് പറഞ്ഞ പോലെ ഒരു സാഹചര്യത്തിൽ ജനിക്കുകയും വളരെ നല്ല നിലയിൽ ഗ്രൂം ചെയ്യപ്പെടുകയും ചെയ്ത ഒരാളാണ്. കാരണം ഊട്ടി പോലുള്ള സ്ഥലങ്ങളിൽ പഠിക്കുക, നല്ല നിലയിലുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടി, നല്ല പോളിഷ്ഡാണ്. അത്തരം ആളുകൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ ഒരു അനുഭവമാണ്, പുതിയ അനുഭവമാണ്.
അതുതന്നെയാണ് രതീഷ് സൂചിപ്പിച്ചതുപോലെ വളരെ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളാണ് പ്രതിയെന്ന് പറയുന്നത്. മാത്രമല്ല തോക്കിന് ലൈസൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ആ ലൈസൻസ് വ്യവസ്ഥകളെയൊക്കെ ലംഘിച്ചുകൊണ്ടാണ് പ്രതി ഇത്തരത്തിൽ കൊലപാതകം നടത്തിയതെന്ന് കൂടി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല അയാൾ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത് താൻ നിരപരാധിയാണ്, മാത്രമല്ല അമ്മ വീട്ടിൽ, പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്, അതുകൊണ്ട് തന്നെ തനിക്ക് അനുകൂലമായ രീതിയിലൊരു വിധി ഉണ്ടാകണമെന്നായിരുന്നു കോടതിയിൽ ഈ പ്രതി പറഞ്ഞത്. പക്ഷേ കോടതി ഇതിൽ വലിയ രീതിയിൽ കണ്ടെത്തിയത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള തെളിവുകൾ തന്നെയാണ്. മാത്രമല്ല സാക്ഷിയുടെ മൊഴി, പ്രത്യേകിച്ച് ഡ്രൈവറായിട്ടുള്ള ആളുടെ മൊഴി വളരെ കേസിൽ വളരെ നിർണായകമായി. മാത്രമല്ല ശാസ്ത്രീയ തെളിവുകളൊക്കെ തന്നെ ഇതിൽ വളരെ നിർണായകമായി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി.
എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വിധി തന്നെയാണ് ഇപ്പോൾ കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്.